ഹലോ മുത്തുമണി സംബന്ധേ, ഇന്ന് ഉച്ച നേരമായി. നേരം വൈകിട്ടാ, ഇപ്പം ഇടാനൊന്നും നേരം കിട്ടാത്ത കാരണം കിട്ടാത്ത കാരണം കൊണ്ട് നേരം വൈകിയാണൊക്കെ ഇടുന്നത്. അപ്പോൾ അതേ നമ്മൾ വെള്ളരിയുടെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൈരുണ്ട്, ചീര തോരനാണ് വെച്ചത് കേട്ടോ. പിന്നെ നമുക്ക് മീൻ കറിയുണ്ട്, വാള മീനായിരുന്നു കറി. പിന്നെ അച്ചാർ കുപ്പി കാലിയായി തുടങ്ങിയിട്ടാ. അച്ചാർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബുക്കുട്ടൻ പെട്ടെന്ന് കാലിയാക്കി തരും. അപ്പോൾ ഇന്ന് ചാറിന് ഇത്തിരി കട്ടി കൂടിപ്പോയി. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാമല്ലേ, ചില നേരമൊക്കെ നമുക്ക് എല്ലാവർക്കും അബദ്ധങ്ങൾ സംഭവിക്കുമല്ലോ കേട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇന്ന് കോടാലിക്ക് പോയിട്ടുണ്ടായിരുന്നു മരുന്ന് മേടിക്കാനായിട്ട്. പോയി തിരിച്ച് ഞാൻ വരുമ്പോഴേക്കും നമ്മുടെ അപ്പുക്കുട്ടൻ മീൻതലയൊക്കെ ചപ്പി വലിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ആശാന് ഭയങ്കര ഇഷ്ടമാണ് മീനിന്റെ തലയൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ദേ കോടാലിക്ക് പോയപ്പോൾ അവിടുത്തെ മലയിൽ കണ്ടൊരു കാഴ്ച എടുത്തതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ പുക മൂടി നിൽക്കുന്ന കാഴ്ച.